ഖിവാമുദ്ദുനിയാ ബിഅർബഅത്തി അശിയാ, ദുനിയാവിന്റെ നിലനിൽപ്പ് നാല് കാര്യം കൊണ്ടാണ്. മുത്തുനബി പറഞ്ഞു, മുത്ത് മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ മുത്ത് മുഹമ്മദ് മുസ്തഫ. ഖിവാമുദ്ദുനിയാ ബിഅർബഅത്തി അശിയാ, ദുനിയാവിന്റെ നിലനിൽപ്പ് നാല് കാര്യം കൊണ്ടാണ്. ഏതാ നാല് കാര്യം? ബിഇൽമിൽ ഉലമാ വബിഅദ്ലിൽ ഉമറാ വബിസഖാവത്തിൽ അഗ്നിയാ വബിദുആഇൽ ഫുഖറാ. ദുനിയാവിന്റെ നിലനിൽപ്പ് നാല് കാര്യം കൊണ്ടാണ്. ഏതൊക്കെ നാല് കാര്യം? ബിഇൽമിൽ ഉലമാഇ വബിഅദ്ലിൽ ഉമറാഇ വബിസഖാവത്തിൽ അഗ്നിയാഇ വബിദുആഇൽ ഫുഖറാഇ. ദുനിയാവിന്റെ നിലനിൽപ്പ് നാല് കാര്യം കൊണ്ടാണ്. ഒന്ന്, ബിഇൽമിൽ ഉലമാ, ആലിമീങ്ങളുടെ അറിവ് കൊണ്ട്. ആലിമീങ്ങൾക്ക് അറിവുള്ള ആലിമീങ്ങൾ ഉണ്ടെങ്കിൽ പ്രപഞ്ചം, അതിന്റെ ഭൂമി, അതിന്റെ ഭംഗി തന്നെ മുന്നോട്ട് പോകും. ദീനുള്ള ആലിമീങ്ങൾ, ദീനുള്ള ആലിമീങ്ങൾ, ഇൽമ പഠിച്ച ആലിമീങ്ങൾ ഇൽമനുസരിച്ച് പ്രവർത്തിക്കുകയും ഇൽമിനോട് നീതി പുലർക്കുക. ഇൽമെന്താ? ഇൽമും ദുനിയാവും തമ്മിൽ യോജിക്കൂല. ദുനിയാവിന് വേണ്ടിയുള്ള കടിപിടിയൊക്കെ ആലിമീങ്ങൾ അവസാനിപ്പിച്ചിട്ട് നേരായ വഴിക്ക് പോകാൻ ആലിമീങ്ങൾ തീരുമാനിച്ച്, നേരായ വഴിക്ക് ദീനി പ്രബോധനം ചെയ്യാൻ ആലിമീങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ആലിമീങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒന്ന്, ഭൂമിയുടെ നിലനിൽപ്പിന്റെ നാലിലൊന്നായി. ഭൂമിയുടെ നിലനിൽ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് ഖിവാമുദ്ദുനിയാ ബി അർബഅത്തി അഷിയാ. പ്രപഞ്ചത്തിന്റെ ദുനിയാവിന്റെ നിലനിൽപ്പ് നാല് കാര്യം കൊണ്ടാണ്. ഒന്ന്, ബിഇൽമിൽ ഉലമാ, ആലിമീങ്ങൾ ഇൽമനുസരിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക, സത്യസന്ധമായ ഇൽമ നേടുക, എന്നിട്ട് ആലിമീങ്ങൾ ഇൽമനുസരിച്ച് പ്രവർത്തിക്കുക, ഒന്നതാണ്. രണ്ടോ, വബിഅദ്ലിൽ ഉമറാ, ഉമറാക്കൾ നീതിയുക്തമായി ഭരണം നടത്തുക. രണ്ട്, ഭരണാധികാരികൾ നീതിയുക്തമായി ഭരണം നടത്തുക. അതാണ് പ്രപഞ്ചം നിലനിൽക്കണമെങ്കിൽ, ഭൂമി നിലനിൽക്കണമെങ്കിൽ നാല് കാര്യം വേണം. ആലിമീങ്ങൾ, പണ്ഡിതന്മാർ സത്യസന്ധമായ അറിവ് പഠിക്കുകയും സത്യസന്ധമായി ജനങ്ങളെ നേരായി നയിക്കുകയും ചെയ്യണം. ഒന്ന്, അവർ നേരായി ജീവിച്ച് നേരായി നയിക്കണം. പിന്നെയോ ബിഅദിലിൽ ഉമറാ, ഭരണാധികാരികൾ നീതി ചെയ്യണം. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെയോ മൂന്ന്, വബിസഖാവത്തിൽ അഗ്നിയാ, ധനാഢ്യന്മാർ കയ്യയച്ചു കൊടുക്കുന്നവരാകണം. അവരുടെ സഖാവത്ത്, അവർ എപ്പോഴും ദാനം ചെയ്യണം, കയ്യയച്ച് നൽകാര്യങ്ങൾക്ക് ദാനം ചെയ്യണം ധനാഢ്യന്മാർ. പിന്നെയോ വബിദുആഇൽ ഫുഖറാ, പാവപ്പെട്ടവരുടെ ദുആ കൊണ്ടുമാണ്. ഈ ലോകം നിലനിൽക്കുന്ന നാല് കാര്യം കൊണ്ടാണ്. ആലിമീങ്ങളെ ഇൽമ കൊണ്ടും ഭരണാധികാരികളുടെ നീതി കൊണ്ടും ധനാഢ്യന്മാരുടെ സഖാവത്ത് ധർമ്മം കൊണ്ടും പാവപ്പെട്ടവരുടെ ദുആ കൊണ്ടുമാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. മറക്കരുത്, ചിന്തിക്കണം. ഈ മൂന്ന് കാര്യം നേരെ ആയാൽ ഫുഖറാക്കളുടെ ദുആയും ഉണ്ടാവും. ചിന്തിക്കണം. മൂന്നാമത്തെ എടുത്ത് പരിശോധിക്കാം. മൂന്നാമത്തത്, സാധുക്കളായ ആളുകൾക്ക് കൈനീട്ടി കൊടുക്കുന്ന ധനാഢ്യന്മാരുണ്ടായാൽ സാധുക്കൾ സ്വാഭാവികമായും എന്ത് ചെയ്യും? ഇതാർക്കും ഈ ദുനിയാവ് നിലനിൽക്കുന്നത് നാല് കാര്യം കൊണ്ടാണ്. ബിഇൽമിൽ ഉലമാ വബിഅദ്ലിൽ ഉമറാ വബിസഖാവത്തിൽ അഗ്നിയാ വബിദുആഇൽ ഫുഖറാ. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇസ്മായിൽ ഹഖിൽ ബറൂസവി തങ്ങൾ തഫ്സീർ റൂഹുൽ ബയാനിൽ അൽ ബഖറ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖാലൽ ബൈളാവി, ഇമാം ബൈളാവി തങ്ങൾ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ പറയാണ്, അന്നഹു തആല, അല്ലാഹു തആല ലമാ അമറഹും ബിസൗമി ശഹ്രി വമുറാഅത്തിൽ ഇദ്ദത്തി അലൽ ഖിയാമി ബിവളായിഫി തക്ബീരി വശുക്രി عقبه بهذه الآية الدالة على أنه خبير بأحوالهم سميع لأقوالهم مجيب لدعائهم مجازيهم على أعمالهم تأكيدا وحثا عليه. എന്താണ് ഇമാം ഖാളി ബൈളാവി തങ്ങൾ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു? മഹാനായ ഇബ്നു അജീബ തങ്ങൾ വിശദീകരിക്കുകയാണ്. അല്ലാഹു തആല ലമാ അമറഹും ബിസൗമി ശഹ്രി, ഒരു മാസം നോമ്പ് നോൽക്കാൻ അടിമകളോട് കൽപ്പിച്ചു. വമുറാഅത്തിൽ ഉദ്ദത്തി അലൽ ഖിയാമി ബിവളായിഫി തക്ബീരി വശുക്രി. കൃത്യമായി അതിന്റെ എണ്ണം കണക്കാക്കി അതിന്റെ അതിന്റെ എല്ലാ കൃത്യതകളും അതിന്റെ നിയമങ്ങളും അതിന്റെ കാര്യങ്ങളും പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തുകയും നന്ദി ചെയ്യുകയും ചെയ്ത് പരിശുദ്ധ റമദാനോട് നീതി പുലർത്താനും അള്ളാഹു കൽപ്പിച്ചപ്പോൾ പിന്നെ അള്ളാഹു എന്ത് ചെയ്തു? അഖബഹു ബിആദിഹിൽ ആയ. പിന്നെ ഉടനെ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിനെ കൊണ്ടുവന്നു. നൂറ്റി എൺപത്തി മൂന്ന്, എൺപത്തിനാല്, എൺപത്തി അഞ്ചിൽ പരിശുദ്ധ ഖുർആനിൽ നോമ്പ്, നോമ്പിന്റെ മാസം, നോമ്പിന്റെ വളായിഫുകൾ, അതായത് പരിശുദ്ധ ഖുർആൻ അടക്കമുള്ള നിത്യമായി പതിവാക്കേണ്ട കാര്യങ്ങൾ എന്നിവയൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു ഉടനെ പറയുന്നത് എന്താ?
അന്നഹു
അല്ലാഹു തആല ഖബീറും ബിഅഹ്വാലിഹിം, അവരുടെ എല്ലാ അവസ്ഥകളും ഏറെ അറിയുന്നവനാണ്. സമീഉൽ അഖ്വാലിഹിം, അവരെന്ത് പറഞ്ഞാലും കേൾക്കുന്നവനാണ്.
അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇരുട്ടിന്റെ ഇരുട്ടിൽ ഇന്നലെ നമ്മൾ ഒറ്റയ്ക്ക് രാത്രി ഇരുന്ന് പറഞ്ഞത് ആര് കേട്ടിട്ടുണ്ട്? പറ, ആര് കേട്ടിട്ടുണ്ട്? അള്ളാഹു കേട്ടു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഈ ലോകത്തെ ഞാൻ സത്യം പറഞ്ഞു തരാട്ടോ. ഞാൻ ഇതിൻ്റെ ഹൃദയത്തിൽ നിങ്ങളോട് പറയുന്നത്, ദുആ സദാസമയം ദുആ ചെയ്യണം. ദുആയല്ലാത്തൊരു മരുന്ന് ലോകത്തിനില്ല. എന്തിന് ആവശ്യമില്ലാത്ത വാട്സപ്പിൽ നിന്ന് വാസ് വാട്സപ്പുകളിൽ ആവശ്യമില്ലാത്ത ഉത്കണ്ഠകൾ അയച്ചു കൊടുക്കുക എന്നതാണ് ഇന്ന് ചില ആളുകൾ നടത്തുന്ന ഒരു പണി. അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരെങ്ങനെ അയക്കും. ഒരു വിവരവും ഇല്ലാത്ത, ഒരു അന്തവും ഇല്ല, വിവരവും ഇല്ല. ഇതിനത് ആവശ്യമില്ലാത്ത പണി. ഓരോന്നും അവിടെ കൊന്നു, ഇവിടെ കുത്തി, അവിടെ ചവിട്ടി, ഇവിടെ പുറത്താക്കി, ഇവിടെ അകത്താക്കി. ഇത് എന്തിനടം നീ വെറുതെ? എന്താ ഇത് എൻ്റെ ഉദ്ദേശം?